നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് donald trump അധികാരമേൽക്കുന്ന 2025 ജനുവരി 20-ന് മുൻപ് ഗാസയിൽ വെടിനിർത്തൽ നടപ്പിലാക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ഹമാസും ഒപ്പം ഇസ്രയേലും. സമാധാന ശ്രമങ്ങൾക്ക് ഈജിപ്തിനൊപ്പം ഖത്തറും മുൻപന്തിയിലുണ്ട്. താൻ അധികാരമേൽക്കുന്നതിന് മുൻപ് മുഴുവൻ ബന്ദികളെയും മോചിപ്പിച്ച് പശ്ചിമേഷ്യയിൽ സമാധാനം കൊണ്ടുവരണമെന്ന ട്രംപിന്റെ അന്ത്യശാസനത്തെ തുടർന്നാണ് തിരക്കിട്ടുള്ള സമാധാന ചർച്ചകളുടെ നടപടികളിലേക്ക് ഈജിപ്തും ഖത്തറും കടന്നിരിക്കുന്നത്.
Israel രഹസ്യാന്വേഷണ സംഘമായ മൊസാദ് തലവൻ ഡേവിഡ് ബാർണിയ ബുധനാഴ്ച ഖത്തറിലെ ദോഹയിലെത്തി ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനിയെ സന്ദർശിച്ചു. ബന്ദികളുടെ മോചനം, വെടിനിർത്തൽ എന്നിവയെ സംബന്ധിച്ച് വിശദമായ ചർച്ചകൾ നടന്നു. അടുത്ത മാസം 20-ന് മുമ്പ്, നിയുക്ത US president Donald ട്രംപിന്റെ സ്ഥാനാരോഹണത്തിന് മുമ്പ് ഒരു കരാറിന് അന്തിമരൂപം നൽകാനും Israel ഹമാസുമായുള്ള നേരിട്ടുള്ള ചർച്ചകളിലേക്ക് കടക്കുന്നതിനും വേണ്ടിയുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് മൊസാദ് തലവന്റെ ഖത്തർ സന്ദർശനം. നവംബർ അവസാനം വിയന്നയിൽ ബാർണിയായും അൽത്താനിയും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കഴിഞ്ഞ ആഴ്ച Israel ബന്ദികളെ മോചിപ്പിക്കാനും വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ ഈജിപ്ത് വഴി ഹമാസിന് നൽകിയിരുന്നു. നിലവിലെ സാഹചര്യമനുസരിച്ച് വിട്ടുവീഴ്ച ചെയ്യാനും ഭാഗികമായ കരാർ അംഗീകരിക്കാനുമുള്ള സാധ്യതകൾ ഹമാസ് കാണിക്കുന്നതായി Israel ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. അടുത്ത കാലത്തായി കരാർ വേണ്ടെന്നുള്ള ഹമാസ് നിലപാടിൽ നിന്നും ട്രംപിന്റെ അന്ത്യശാസനത്തിന് ശേഷം ഹമാസ് പിന്നോക്കം പോയെന്നും അവർ സൂചിപ്പിക്കുന്നു. ഒരു ഭാഗത്ത് സമാധാന ചർച്ചകൾ ഈജിപ്തിന്റെ നേതൃത്വത്തിലും നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി Israel രഹസ്യാന്വേഷണ വിഭാഗമായ ഷിൻബിറ്റിന്റെ മേധാവി റോണൻ ബാറും IDF Chief of Staff Herzi ഹലേവിയും Egyptian intelligence മേധാവി ഹസൻ റാഷിദിനോടും മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരോടും ചൊവ്വാഴ്ച ഈജിപ്തിലെ കെയ്റോയിൽ ചർച്ച നടത്തി. വെടിനിർത്തൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി അമേരിക്കൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവൻ വരും ദിവസങ്ങളിൽ Israel, ഈജിപ്ത്, ഖത്തർ എന്നീ രാജ്യങ്ങൾ സന്ദർശിക്കും. International desk, Shekinah News.